بسم الله الرحمن الرحيم.
വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹ ബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിൻ്റെ 22 ആയത്തുകൾ നാം ഇതുവരെ വിശദീകരിച്ച് കഴിഞ്ഞു. അഊദു ബില്ലാഹി സ്സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നസ്സൽനാ അലൈക്കൽ ഖുർആന തൻസീലാ. ഈ ആയത്ത് ഇന്നാ ശദ്ദുള്ള നൂനാണ് അവിടെ ഉള്ളത്, മണിച്ചു ഓതേണ്ടതുണ്ട്. തൻസീല സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം സ എന്ന അക്ഷരം വന്നാൽ ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. ഫസ്ബിർ ലിഹുക്മി റബ്ബിക വലാ തുതിഅ മിൻഹും ആസിമൻ ഔ കഫൂറാ. ഈ ആയത്തിൽ മിൻഹും സുക്കൂനുള്ള നൂനിന് ശേഷം ഹാ വന്നാൽ ഇൽഹാർ ചെയ്യണം, മണിക്കരുത്. ആസിമൻ ഔ തൻവീനിൻ്റെ ശേഷം അലിഫ് വന്നു, അവിടെയും മണിക്കാൻ പാടില്ല, ഇൽഹാർ ചെയ്യണം. വദ്കുരിസ്മ റബ്ബിക ബുക്റതൻ വഅസീല. ബുക്രത്തൻ തൻ എന്ന തൻവീനിൻ്റെ ശേഷം വാവ് വന്നു, അവിടെയും മണിക്കണം. വമിനൽ ലൈലി ഫസ്ജുദ് ലഹു വസബ്ബിഹു ലൈലൻ തവീല. ഈ ആയത്തിൽ ലൈലൻ ത്വാ തൻവീനിൻ്റെ ശേഷം ത്വാ വന്നു, അവിടെ മണിച്ച് ഓതണം, ഇഖ്ഫാ ചെയ്യണമെന്നാണ്. ഇന്ന ഹൗലാഇ യുഹിബ്ബൂനൽ ആജില വയദറൂന വറാഅഹും യൗമൻ സഖീല. ഹാഉലാഇ രണ്ടിടത്തും മദ് ഉണ്ട്, ആ മദ് മുത്തസിലാണ്, നീട്ടി ഓതേണ്ടതുണ്ട്. അതേപ്രകാരം തന്നെ വറാഅഹും അവിടെയും നീട്ടി ഓതണം. യൗമൻ സഖീല തൻവീനിൻ്റെ ശേഷം സാ വന്നു, അവിടെ ഇഖ്ഫാ ചെയ്ത് മണിച്ച് ഓതണം. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഇൻസാൻ തുടങ്ങുന്നത് മനുഷ്യൻ്റെ അവനെ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടായതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. മഹാനായ ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല ഇന്നാ നഹ്നു നസ്സൽന അലൈക്കൽ ഖുർആന തൻസീല എന്ന് തുടങ്ങുന്ന ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്ന ചില കാര്യങ്ങൾ. ഈ സൂറത്തിൻ്റെ ആ ക്രമമായ നൈരന്തര്യത്തെപ്പറ്റി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. മനുഷ്യനെ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചു, അവന് ബുദ്ധിയും വിവേകവും അറിവും നൽകി, രണ്ട് വഴി അവൻ്റെ മുന്നിൽ കാണിച്ചു കൊടുത്തു. അള്ളാഹുവിന് നന്ദി കാണിച്ചും നന്ദികേട് കാണിച്ചും അവൻ ജീവിക്കാം. നന്ദി ചെയ്ത് ജീവിക്കുന്ന സത്യവിശ്വാസികൾക്ക് അവൻ ഒരുക്കി വച്ചിട്ടുള്ള സ്വർഗത്തിലെ അനുഗ്രഹങ്ങളെപ്പറ്റി പറഞ്ഞു. നന്ദികേട് കാണിച്ച് ജീവിക്കുന്നവർ അനുഭവിക്കാൻ പോകുന്ന നരകത്തെ പറ്റിയുള്ള മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. അള്ളാഹു എന്നിട്ട് പറയാൻ, ഇന്നാ നഹ്നു, ഇതിൻ്റെ അഭിസംബോധന അലൈക്ക എന്ന പേരിൽ ഇന്നാ എന്നാൽ തീർച്ചയായും നാം എന്നാണ്. നഹ്നു നാം തന്നെയാണ്, നാമാണ്, അള്ളാഹുവാണ്, പ്രപഞ്ച സൃഷ്ടാവാണ്. നഹ്നു എന്ന് പറഞ്ഞാൽ നമ്മൾ, ഞങ്ങൾ എന്നൊക്കെയാണ് അർത്ഥം. ഇന്നാ നഹ്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും നമ്മൾ തന്നെയാണ്, നാം തന്നെയാണ്. നസ്സൽനാ നാം ഇറക്കി, നസ്സല നസല ഇറങ്ങി, നസ്സല ഇറക്കി, നസ്സൽനാ നാം ഇറക്കിയതാണ്. അലൈക്ക താങ്കളുടെ മേൽ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അഭിസംബോധനം ചെയ്യപ്പെടുന്നത്. നാമാണ് താങ്കളുടെ മേൽ അൽ ഖുർആന, ഖുർആൻ അവതരിപ്പിച്ചത്. തൻസീല ഒരു ഇറക്കൽ അല്ലെങ്കിൽ ഒരു അവതരിപ്പിക്കൽ. ഈ ഖുർആൻ അവതരിപ്പിച്ചത് നാമാണ്, അള്ളാഹുവാണ് അവതരിപ്പിച്ചത്. സൂറത്ത് യാസീനിൻ്റെ തുടക്കം വിശദീകരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു അവതരിപ്പിച്ചു, പ്രപഞ്ച സൃഷ്ടാവിൽ നിന്ന് അവതീർണമായി എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുന്നൊരു ഗ്രന്ഥമാണ് ഖുർആൻ എന്ന്. ഇതൊന്നുകൂടി ആക്ഷേപങ്ങൾ പലതും പ്രവാചകന് നേരെ ആ ആളുകൾ, ശത്രുക്കളായ ആളുകൾ അന്ന് ഉന്നയിച്ചിരുന്നു. ഇത് മുഹമ്മദിൻ്റെ വകയാണ്, മുഹമ്മദിന് ഭ്രാന്താണ്, മുഹമ്മദ് എന്ന് പറയുന്നത് ജിന്നുകൂടിയ ആളാണ്, മാരണം ചെയ്യപ്പെട്ട ആളാണ്, അങ്ങനെ പലതും പലതും കവിതയാണ്. ആ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുന്ന ഒരു വാക്യമാണ് നാമാണ് താങ്കളിലേക്ക് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. അത് ഉറപ്പിച്ചു പറഞ്ഞോളൂ നബിയെ. ഫസ്ബിർ ലിഹുക്മി റബ്ബിക, ഫസ്ബിർ താങ്കൾ ക്ഷമിക്കുക, സ്വബറ സുബിർ ക്ഷമയാണ്, താങ്കൾ ക്ഷമിക്കുക. ലി ഹുക്മി, ലി എന്ന് പറഞ്ഞാൽ വേണ്ടി എന്നാണ് അർത്ഥം. ലി ഹുക്മി റബ്ബിക്ക, നിന്റെ റബ്ബിൻ്റെ, റബ്ബിക്ക എന്ന് പറയുന്നത് നിന്റെ റബ്ബ്, നിന്റെ റബ്ബിൻ്റെ ഹുക്കുമിന് വേണ്ടി, വിധിക്ക് വേണ്ടി, തീരുമാനത്തിന് വേണ്ടി താങ്കൾ ക്ഷമിക്കുക. വലാ തുതിഅ മിൻഹും, അവരിൽ നിന്ന് അനുസരിച്ചു പോകരുത്. ആസിമൻ ഔ കഫൂറ, ആസിം ഇസ്മ എന്ന് പറഞ്ഞാൽ കുറ്റം എന്നാണ്. ആസിം എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്യുന്നവൻ, പാപം ചെയ്യുന്നവൻ, കുറ്റവാളി, പാപി എന്നൊക്കെയാണ്. ഔ കഫൂറ അല്ലെങ്കിൽ സത്യനിഷേധിയായ ആളുകൾ, അത്തരം ആളുകളെ താങ്കൾ അനുസരിച്ചു പോകരുത്. അള്ളാഹുവിൻ്റെ വിധിക്ക് വേണ്ടി കാത്തിരിക്കുക. അള്ളാഹു എന്തൊന്നാണോ തീരുമാനിക്കുന്നത്, ഏതൊന്നാണോ പറയുന്നത്, ഏതൊരു വിഷയത്തിലും എന്താണോ തീരുമാനമെടുക്കുന്നത് അതനുസരിച്ച് മുന്നോട്ട് പോയാൽ മതി. ആളുകൾ പറയുന്നതിനനുസരിച്ച്, ഏതെങ്കിലും കുറ്റവാളികളായ ആളുകൾ, അവിശ്വാസികളായ ആളുകൾ പറയുന്നതിനനുസരിച്ച് ചാഞ്ഞും ചരിഞ്ഞും ജീവിക്കേണ്ടവരല്ല താങ്കൾ. അള്ളാഹുവിൻ്റെ വിധിക്ക് വേണ്ടി കാത്തിരിക്കുക. അള്ളാഹു രക്ഷിതാവിൻ്റെ വിധിക്ക് വേണ്ടി താങ്കൾ ക്ഷമിച്ചിരിക്കുക, ക്ഷമിക്കുക. ഫസ്ബിർ എന്നാ പറഞ്ഞത്. അപ്പോൾ നിഷേധികളെയും പാപികളെയും അനുസരിക്കുന്ന പതിവെന്തായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ അങ്ങനെ ഏതെങ്കിലും ഒരു തോന്നൽ പോലും ഉണ്ടാകേണ്ടതില്ല. അവർ പറയുന്നതിനനുസരിച്ച് മനസ്സ് മാറേണ്ടതില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ആരെയും അനുസരിക്കേണ്ടതില്ല. അള്ളാഹുവിൻ്റെ തീരുമാനമായിരിക്കണം ഏറ്റവും വലുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വദ്കുർ ഇസ്മ റബ്ബിക ബുക്റതൻ വ അസീല. വദ്കുർ എന്നാണ് പറയുന്നതെങ്കിലും ഇസ്മ എന്ന പദത്തോടുകൂടി ചേർന്ന് വരുമ്പോൾ വദ്കുരിസ്മ, വദ്കുരിസ്മ എന്നാണ് ഓതേണ്ടത്. വദ്കുർ താങ്കൾ ഓർമ്മിക്കുക അല്ലെങ്കിൽ സ്മരിക്കുക, ദിക്ർ ചെയ്യുക. എന്തിനെ? ഇസ്മ റബ്ബിക, താങ്കളുടെ നാഥൻ്റെ നാമത്തെ, താങ്കളുടെ രക്ഷിതാവിൻ്റെ പേരിനെ, നാമത്തെ, അള്ളാഹുവിൻ്റെ നാമത്തെ സ്മരിക്കുക. ബുഖ്റ, ബുഖ്റ എന്ന് പറഞ്ഞാൽ പ്രഭാതം, അതിരാവിലെ എന്നൊക്കെയാണ്. അസീൽ എന്നാൽ പ്രദോഷം എന്നാണ്, വൈകുന്നേരം. രാവിലെയും വൈകുന്നേരവും താങ്കളുടെ നാഥനെ താങ്കൾ സ്മരിക്കുക. ദിക്ർ ഹദീസുകളിൽ കാണാം, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യേണ്ടുന്നതിൻ്റെ പ്രാധാന്യം പറയുന്നിടത്ത് പ്രഭാതത്തിലും പ്രദോഷത്തിലും. അതല്ല, ഈ ആയത്ത് വിശദീകരിച്ച തഫ്സീറുകളിൽ കാണാവുന്നത് പോലെ അടുത്ത ആയത്ത് കൂടി ചേർത്തി പറഞ്ഞാൽ വമിനൽ ലൈലി, രാത്രിയിൽ നിന്ന്, ഫസ്ജുദ് ലഹു, അവന് താങ്കൾ സാഷ്ടാംഗം നമിക്കുക, അള്ളാഹുവിന് വേണ്ടി സാഷ്ടാംഗം നമിക്കുക, സുജൂദ് ചെയ്യുക. വസബ്ബിഹു, അവനെ പ്രകീർത്തിക്കുകയും ചെയ്യുക. ലൈലം ത്വീല, രാത്രിയുടനീളം, നീണ്ട രാത്രി. ഈ ആയത്തിനെ രണ്ടിനെയും ചേർത്തി വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് 5 നേരത്തെ നമസ്കാരത്തെ പറ്റിയാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത് എന്നാണ്. ഖുർആനിൽ പല ആയത്തുകളും ഇതുപോലെ പ്രഭാതത്തിലും പ്രദോഷത്തിലും രാത്രിയിലും എന്നൊക്കെ പറഞ്ഞ് തസ്ബീഹ് ചെയ്യുവാനും നമസ്കരിക്കുവാനും പ്രകീർത്തിക്കുവാനുമൊക്കെ പറയുന്നത് നമസ്കാരത്തെ മുൻനിർത്തിയാണ് എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതല്ല, കേവലം തസ്ബീഹുകളാണെങ്കിലും അള്ളാഹുവിനെ ഓർമ്മിക്കുക, അള്ളാഹുവിനെ സ്മരിക്കുക, തസ്ബീഹ് ചെയ്യുക, ദിക്ർ ചെയ്യുക എന്നതെല്ലാം ഇതിൽ ഉൾപ്പെടും. അപ്പോൾ രാവിലെയും വൈകുന്നേരവും എന്ന് പറഞ്ഞാൽ തന്നെ സുബഹയും ളുഹുറും അസറും ഒക്കെ അതിൽപ്പെട്ടു. രാത്രി എന്ന് പറയുന്നത് അല്ലെങ്കിൽ വൈകുന്നേരം എന്ന് പറയുന്നത് മഗ്‌രിബ് പെട്ടു, രാത്രി എന്ന് പറയുന്നത് ഇശാ പെട്ടു. അങ്ങനെയൊക്കെ വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. അതേപ്രകാരം തന്നെ രാത്രിയുടനീളം അള്ളാഹുവിനെ പ്രകീർത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് തഹജ്ജുദ് നമസ്കാരമാണ് എന്നും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്.
അതേപ്രകാരം തന്നെ തസ്ബീഹ് ചെയ്യേണ്ടുന്ന സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന തസ്ബീഹ് വളരെ പ്രാധാന്യമുള്ള ദിക്റാണ്. നാവിന് ലഘുവായത്, ഖഫീഫത്താനി അലൽ ലിസാൻ ഹബീബത്താനി ഇലർ റഹ്മാൻ സഖീലത്താനി ഫിൽ മീസാൻ. നാളെ പരലോകത്ത് നമ്മുടെ കർമ്മങ്ങൾ കണക്കാക്കപ്പെടുന്ന ആ മെഷർമെൻറ്റിൻ്റെ അവസരത്തിൽ, തൂക്കിക്കണക്കാക്കുന്ന അവസരത്തിൽ വളരെയധികം ഘനം തൂങ്ങുന്ന ഒന്നായിട്ട് മാറുന്ന ഒരു തസ്ബീഹാണ് സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നുള്ളത്. അതൊക്കെ പ്രഭാതത്തിലും പ്രദോഷത്തിലും പതിവാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹദീസുകളിൽ കാണാം. പ്രഭാതത്തിലെ ദിക്റുകളും പ്രദോഷത്തിലെ ദിക്റുകളുമൊക്കെ മനസ്സിലാക്കി വെക്കുകയും അത് പതിവാക്കുകയും ചെയ്യുന്നത് സത്യവിശ്വാസികളുടെ രീതിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ രൂപത്തിൽ കൽപ്പിച്ചത് വിശ്വാസികൾ കൂടി അനുധാവനം ചെയ്യാൻ വേണ്ടി തന്നെയാണ്. മാത്രമല്ല, അള്ളാഹുവിനോടുള്ള നമസ്കാരം കൊണ്ട് ഇസ്തഈനൂ ബിസ്സബ്രി വസ്സലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം നമ്മുടെ സ്വബ്ർ കൊണ്ടും നമസ്കാരം കൊണ്ടുമായി തീരണം എന്നും സൂചിപ്പിച്ചതായിട്ട് ഖുർആനിൽ തന്നെ ആയത്തുകളിൽ നമുക്ക് കാണാമല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ വിധിക്ക് വേണ്ടി ക്ഷമിക്കുവാനും എന്നിട്ട് അള്ളാഹുവിൻ്റെ നാമത്തെ സ്മരിക്കുവാനും പ്രഭാതത്തിലും പ്രദോഷത്തിലും അവനെ സ്മരിക്കുവാനുമൊക്കെ പറഞ്ഞിട്ടുള്ളത് നമസ്കാരവും ദിക്റുമൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന ഹാഉലാഇ യുഹിബ്ബൂനൽ ആജില. ഇന്ന തീർച്ചയായിട്ടും, ഹാഉലായി അക്കൂട്ടർ അല്ലെങ്കിൽ ഇക്കൂട്ടർ രണ്ടും പറയാം. ഹാഉലായി എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സത്യമാർഗത്തിൽ നിന്ന് തിരിച്ചു കളയുവാനും നേർമാർഗത്തിൽ നിന്ന് തെറ്റിക്കുവാനും പലതും പറഞ്ഞ് പ്രകോപിപ്പിക്കുവാനും ശ്രമിക്കുന്ന ആളുകൾ, ഇസ്ലാമിൻ്റെ ശത്രുക്കൾ. അവരെ സംബന്ധിച്ചിടത്തോളം യുഹിബ്ബൂന അവർ ഇഷ്ടപ്പെടുന്നത് അൽ ആജിലത്ത ക്ഷണികമായതിനെയാണ്, പെട്ടെന്ന് തീർന്നു പോകുന്നതിനെയാണ്. വയദറൂന അവർ ഉപേക്ഷിക്കുന്നത്, വറാഅഹും അവരുടെ പിന്നാലെ വരുന്ന യൗമൻ ഒരു ദിനത്തെയാണ്, സഖീല ഭാരമേറിയ ഒരു ദിനത്തെയാണ് അവർ ഉപേക്ഷിച്ച് കളയുന്നത്. യഥാർത്ഥത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ടുന്ന പരലോകത്തിന് പകരം പെട്ടെന്ന് തീർന്നു പോകുന്നതും ക്ഷണികമായതുമായ ദുനിയാവിന് അവർ പ്രാധാന്യം കൊടുക്കുന്നു. ഖുർആനിൽ പലയിടത്തും ഇത് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ബൽ യുഹിബ്ബൂനൽ ആജില. ഖുർആൻ സൂറത്തു സബ്ബിഹിസ്മയിൽ പറഞ്ഞു എന്ത്? തീർച്ചയായിട്ടും അവർ ദുനിയാവിനെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുന്യാ വൽ ആഖിറതു ഖൈറുൻ വ അബ്ഖാ. സമാനമായ കുറേ ആയത്തുകൾ ഖുർആനിൽ കാണാം. അവർ ദുനിയാവിനാണല്ലോ പ്രാധാന്യം കൊടുക്കുന്നത്, പക്ഷെ ആഖിറമാണല്ലോ എന്നെന്നും നിലനിൽക്കുന്നത്, അതാണല്ലോ ശാശ്വതമായി തീരുന്നത്, അതാണല്ലോ അവർക്ക് ഏറ്റവും വിജയം പ്രദാനം ചെയ്യുന്നത് എന്നല്ലാഹു പറയുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ, ദീനിനെ വലിച്ചെറിയുന്നവർ, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ആളുകൾ, അവർക്ക് കുറച്ചു കാലം, വളരെ കുറഞ്ഞ കാലത്തെ ദുനിയാവിൻ്റെ ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. അള്ളാഹ് പറയാണ്, ഏറ്റവും ഭാരമേറിയ സഖീല എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, പടച്ച തമ്പുരാൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചും നന്ദി കാണിച്ചും ജീവിക്കുന്ന സത്യവിശ്വാസികൾക്ക് പരലോകം എളുപ്പാവും, അല്ലെങ്കിൽ ഭാരമേറിയതായിരിക്കും. പടച്ചോൻ്റെ ചോദ്യത്തിന് എന്ത് മറുപടിയാ പരലോകത്ത് പറയാനുണ്ടാകുക? അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കേട് കാണിക്കുന്നവർക്ക് അതിന് മറുപടി ഉണ്ടാവില്ല. അവിടുത്തെ ചോദ്യം, അവിടുത്തെ വിചാരണ, അവിടുത്തെ നടപടിക്രമങ്ങൾ, സർവോപരി പരലോകത്ത് നരകശിക്ഷ, ഇതൊക്കെ വലിയ ഭാരമേറിയതാണ്, വളരെ പ്രയാസമേറിയതാണ്. അതുകൊണ്ട് അത്തരമൊരു ദിനത്തെയും പരലോകത്തെയും ഉപേക്ഷിക്കുകയും അതിനെ നിസ്സാരവൽക്കരിക്കുകയും താൽക്കാലികമായ ഭൗതികമായ ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നവരാണവർ, അതിനെ ഇഷ്ടപ്പെടുന്നവരാണവർ എന്ന് കുറ്റപ്പെടുത്തി തന്നെ പറയാണ്. അതൊരു കുറ്റം തന്നെയാണ്. സ്നേഹിക്കേണ്ടത് പരലോകത്തെയാണ്, ആഖിറത്തെയാണ്. നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്, വിജയം അവിടെയാണ്. ആ വിജയത്തിന് വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും പണിയെടുക്കേണ്ടത് എന്നാണ്. അതാണ് ഇതിൻ്റെയൊക്കെ സാരാംശം. അപ്പോൾ ഇന്നാ നഹ്നു നസ്സൽനാ, തീർച്ചയായും നാം അലൈക്കൽ ഖുർആന തൻസീല, നാം തന്നെയാണ് താങ്കളുടെ മേൽ ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫസ്ബിർ, അതുകൊണ്ട് ക്ഷമിക്കണം, ലിഹുക്മി റബ്ബിക, താങ്കളുടെ രക്ഷിതാവിൻ്റെ വിധിക്ക് വേണ്ടി. വലാ തുതിഅ മിൻഹും, അവരിൽ നിന്ന് അനുസരിച്ചു പോകരുത്. ആസിമൻ ഔ കഫൂറ, ഒരു കുറ്റവാളിയെയും ഒരു സത്യനിഷേധിയെയും താങ്കൾ അനുസരിക്കാൻ നിൽക്കരുത്. വദ്കുർ, താങ്കൾ ഓർമ്മിക്കണം, ഇസ്മ റബ്ബിക, നിങ്ങളുടെ രക്ഷിതാവിൻ്റെ നാമത്തെ ഓർമ്മിക്കണം. ബുക്രത്തം വ അസീല, പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവും അവനെ സ്മരിക്കണം, ദിക്റുണ്ടാകണം. വമിനൽ ലൈലി, രാത്രിയിൽ നിന്ന് ഫസ്ജുദ് ലഹു, അവന് സുജൂദ് ചെയ്യണം. വസബ്ബിഹു, അവനെ പ്രകീർത്തിക്കുകയും വേണം. ലൈലം ത്വീല, രാത്രി നീണ്ട രാവിൽ അവനെ പ്രകീർത്തിക്കണം. അപ്പൊ തസ്ബീഹ് നിരന്തരമുണ്ടായിത്തീരണമെന്നാണ്. ഇന്ന ഹൗലാഇ യുഹിബ്ബൂനൽ ആജില, എല്ലാ പ്രതിസന്ധികളെയും അതിജയിക്കാനുള്ള ഒരു വിശ്വാസിയുടെ ആയുധമാണ് അള്ളാഹുവിൻ്റെ സ്മരണ എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ദുനിയാവിനെ മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ, ഇന്ന തീർച്ചയായിട്ടും ഹൗലായി അക്കൂട്ടർ, യുഹിബ്ബൂനൽ ആജില, ക്ഷണികമായതിനെ, പെട്ടെന്ന് തീർന്നു പോകുന്നതിനെ അവരിഷ്ടപ്പെടുന്നു, അതിനെയാണ് അവർ സ്നേഹിക്കുന്നത്? ഐഹികമായ ജീവിതത്തെ, താൽക്കാലിക ജീവിതത്തെയാണ് അവർ സ്നേഹിക്കുന്നത്. വയദറൂന, അവർ ഉപേക്ഷിക്കുന്നത്, വിട്ടുകളയുന്നത്, വറാഅഹും, അവരുടെ പിന്നാലെ വരുന്ന യൗമൻ സഖീല, ഭാരമേറിയ പ്രയാസമേറിയ ഒരു ദിനത്തെയാണല്ലോ. അള്ളാഹു പരലോകത്ത് വിജയിക്കുകയും ഈ ഇഹലോകവും പരലോകവും ലഭ്യമാവുകയും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിലും വിശ്വാസിനികളിലും എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.